ഇന്ത്യൻ വംശജയായ sunitha williams ബഹിരാകാശത്ത് ചരിത്രമെഴുതി. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന് പുറത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡാണ് sunitha williams സ്വന്തമാക്കിയത്. കഴിഞ്ഞ ദിവസം അഞ്ച് മണിക്കൂർ ഇരുപത്തിയാറ് മിനിറ്റ് നടന്നതോടെ ആകെ നടത്തം അറുപത്തിരണ്ട് മണിക്കൂർ ആറ് മിനിറ്റായി. പത്തൊൻപതാം ബഹിരാകാശ നടത്തത്തിലാണ് സുനിത റെക്കോർഡ് സ്വന്തമാക്കുന്നത്. ബഹിരാകാശ സഞ്ചാരിയായ പെഗി വിറ്റ്സൺ രണ്ടായിരത്തി പതിനേഴിൽ സ്ഥാപിച്ച റെക്കോർഡാണ് സുനിത മറികടന്നത്. വിറ്റ്സന്റെ റെക്കോർഡ് അറുപത് മണിക്കൂർ ഇരുപത്തിയൊന്ന് മിനിറ്റായിരുന്നു. ബോയിങ്ങിന്റെ Starliner പേടകത്തിനുണ്ടായ സാങ്കേതിക തകരാർ മൂലം കഴിഞ്ഞ എട്ട് മാസത്തിലേറെയായി ബഹിരാകാശത്ത് കഴിയുകയാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് പുറപ്പെട്ട സംഘം ജൂൺ ഏഴിന് ബഹിരാകാശ നിലയത്തിലെത്തി. പതിമൂന്നിന് മടങ്ങുമെന്ന് അറിയിച്ച യാത്രയാണ് സാങ്കേതിക തകരാർ കാരണം ഇങ്ങനെ അനിശ്ചിതമായി നീളുന്നത്. അതിനിടെ സുനിത വില്യംസിന്റെ ആരോഗ്യനിലയെക്കുറിച്ചും ചില അഭ്യൂഹങ്ങൾ പരന്നിരുന്നു.